ഹരേ കൃഷ്ണ. ശ്രീ കനകധാര സ്തോത്രത്തിനെ പറ്റിയാണ് പറയുന്നത്. വേദസ്വരൂപിണിയും ത്രിഭുവന മാതാവുമായ ലക്ഷ്മി ദേവിയെ ഈ കനകധാര സ്തോത്രം കൊണ്ട് ദിവസവും സ്തുതിച്ചാൽ നമ്മുടെ ഗൃഹത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. ഈ സ്തോത്രം പത്ത് ദിവസം അടുപ്പിച്ച് ജപിച്ചാൽ തന്നെ ഈ സ്തോത്രത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാകുന്നതാണ്. ഈ ലോകം നിറഞ്ഞു നിൽക്കുന്ന പരാശക്തിയായ അമ്മയെ എത്ര സ്തുതിച്ചാലും മതിയാകുകയില്ല. പരാശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രപഞ്ചമുള്ളൂ, ഉൽപ്പത്തിയുള്ളൂ. അങ്ങനെയുള്ള അമ്മയെ അറിയാവുന്നതുപോലെയൊക്കെ നമ്മൾ സ്തുതിക്കുക. നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അമ്മ കേൾക്കാതിരിക്കില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക, ഈ രണ്ട് കാര്യം ചെയ്താൽ എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ കിട്ടേണ്ടത് അതെല്ലാം ഓരോന്നായി കൈവരുന്നതാണ്. അതൊക്കെ അനുഭവം കൊണ്ട് പറയുന്നതാണ്. ഇപ്പോൾ രണ്ട് ശ്ലോകമാണ് ഞാനിവിടെ ജപിക്കുവാൻ പോകുന്നത്. ഒന്നാമത്തെ ശ്ലോകമാണ് ജപിക്കുന്നത്. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാങ്കലിയാം മംഗല്യദാസ്തു മമ മംഗളദേവതായാം. ഒന്നാമത്തെ സ്തോത്രത്തിൻ്റെ അർത്ഥം അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി, പൂമുട്ടുകൾ അണിഞ്ഞു നിൽക്കുന്ന പച്ചില മരത്തിന്മേൽ ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം, പെൺവണ്ടെന്ന പോലെ രോമാഞ്ചം കൊണ്ട് വിളങ്ങുന്ന വിഷ്ണു ഭഗവാന്റെ ശരീരത്തിൽ കളിയാടിക്കൊണ്ടിരിക്കുന്നതും അംഗീകൃതാഖില വിഭൂതിര പാങ്കലീല സകല ഐശ്വര്യങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നതുമായ മംഗല്യദാസ്തു മമ മംഗളദേവതായ, ആ മംഗളദേവതയുടെ, അതായത് മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷലീല എനിക്ക് എപ്പോഴും മംഗളത്തെ തരുന്നതായി ഭവിക്കട്ടെ. ഇതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി രണ്ടാമത്തെ ശ്ലോകമാണ് ഞാൻ ജപിക്കുവാൻ പോകുന്നത്. മുക്താമുഹുർവിദധതി പതനേ മുരാരേ പ്രേമത്ര വാ പ്രണിഹിതാനി ഗദാഗദാനി മാലാദൃശോർമധുകരീവ മഹോൽപലേയ സാമേ ശ്രീയം ദിശത് സാഗര സംഭവായ.
മുക്ത മുഹുർവിദധതി വദനേ മുരാരേ, ശ്രേഷ്ഠമായ കരിങ്കൂവളപ്പൂവിന്മേൽ പെൺവണ്ടെന്നതുപോലെ പ്രേമത്രഭ പ്രണിഹിതാനി ഗതാഗതാനി, മഹാവിഷ്ണുവിൻ്റെ മുഖത്തിൽ യാതൊരു മനോഹരമായ കടാക്ഷമാല അനുരാഗ ലജ്ജാതരത്തോടുകൂടി വീണ്ടും വീണ്ടും ഗതാഗതാനി ഗതാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നുവോ. മാലാദൃശോർ മധുകരീവ മഹോൽപലേയ സാമേ ശ്രീയം ദിശത് സാഗര സംഭവായ, മഹാലക്ഷ്മിയുടെ ആ കടാക്ഷവിലാസം എനിക്ക് സമ്പത്തിനെ തരട്ടെ. രണ്ടാമത്തെ ശ്ലോകമാണ് ഇപ്പോൾ ഇവിടെ ജപിച്ച് ഞാൻ നിർത്തുന്നത്. ഇതിൻ്റെ ബാക്കി അടുത്ത ഭാഗത്താകാം. ഹരേ കൃഷ്ണ.